പെരുന്നാളും കാര്യങ്ങളും മറ്റ്
അതെല്ലാം നടത്തുന്ന ഹിന്ദുക്കളാണ്.
ഹിന്ദുക്കളാണ്. നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴ കള്ളിക്കാടാണ്. കള്ളിക്കാട് വളരെ വലിയൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ഈ ക്രിസ്ത്യൻ പള്ളിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഹിന്ദുക്കളാണ് ഈ ക്രിസ്ത്യൻ പള്ളിയിൽ പെരുന്നാൾ നടത്തുന്നത്. ആരാധന നടത്തുന്ന മൊത്തം ഹിന്ദുക്കളാണ്. ഇവിടെ ക്രിസ്ത്യൻ ഫാമിലി ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഇല്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ പറയണം. വളരെ വിശേഷപ്പെട്ട പള്ളിയാണ്. ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുള്ള പള്ളിയാണ്. 1935 പണി കഴിപ്പിച്ച പള്ളിയാണ്. ആ പള്ളിയുടെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണാം.
അത് മത്സ്യബന്ധനം നടത്തുന്ന ആളുകൾ കടലിൽ പണിക്ക് പോയപ്പോഴത്തേക്ക് കടലിൽ തിരമാലകൾ അടിച്ച് കരയ്ക്ക് കൊണ്ടുവന്നെത്തിക്കുന്നതായിട്ട് മത്സ്യബന്ധനം നടത്തുന്നവർ കാണുകയും അങ്ങനെ അതിനെ പൊക്കിയെടുത്ത് കരയ്ക്ക് കൊണ്ടുവരികയും ചെയ്തു.
1935-ന് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്.
അപ്പോൾ ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ്. പിന്നെ
അപ്പോൾ ഇവിടെ ക്രിസ്ത്യൻ ഫാമിലീസ് ഉണ്ടായിരുന്നു. ഇവിടെ
ക്രിസ്ത്യൻ ഫാമിലീസ് ആരും തന്നെ ഇല്ലായിരുന്നു. അതിന് ശേഷം ഉണ്ടായിരുന്നു.
ഈ പള്ളി വന്നതിന് ശേഷമാണ് ഇവിടെ ഹിന്ദുക്കളാണ് ഈ ഒരു പള്ളി ഉണ്ടാകാൻ കാരണം അല്ലേ?
അത് അതിൻ്റെ കാര്യം പറഞ്ഞുതരാം. അങ്ങനെ ഈ വിഗ്രഹം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഒരു ക്ഷേത്രം പണിയണമെന്ന് അന്ന് കൂടിയ അംഗങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ചായിരുന്നു. അപ്പോൾ അത് ഒരു പ്രശ്നം വെച്ച് നോക്കിയപ്പോഴത്തേക്ക് ഹിന്ദുക്കളുടെ ദേവനല്ല, ക്രിസ്ത്യൻ ദേവാലയത്തിൻ്റെ ദേവനാണെന്നുള്ളതാണ് ആ പ്രശ്നത്തിൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ നേരെ കൊല്ലം അരമനയിലേക്ക് പോയായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഈ വിവരമെല്ലാം പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, ഞങ്ങൾക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതിൻ്റെ താൽക്കാലിക കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യും. രണ്ട് പുറത്തുള്ള ചാപ്ര പോലെ ഉണ്ടാക്കിയിട്ട് അതിനകം ഈ വിഗ്രഹം വെച്ചിട്ട് ആരാധന നടത്തി. 10-20 വർഷം ആരാധന നടത്തിയപ്പോഴത്തേക്ക്.